ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചോറിനും ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഇങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് ലേശം വെള്ളമുണ്ട്, ഒന്ന് നന്നായിട്ടൊന്ന് ഇതായിക്കോട്ടെ. അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഏലക്ക, ജാതിപത്രി, തക്കോലം, പട്ട, ഗ്രാമ്പു, ലേശം പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിലോട്ട് കട്ട് ചെയ്ത് വെച്ച ഒരു സവാള കട്ട് ചെയ്ത് വെച്ചതിൻ്റെ നീളത്തിൽ നൈസ് തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. വേഗം മൂത്ത് വരും, കാരണം കനം കുറച്ച് മുറിച്ചിട്ടുള്ളതാണ്. അതിലോട്ട് അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇനി ഇതിലോട്ട് രണ്ട് മൂന്ന് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നാല് ചെറിയ പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിരിക്കുവാണേ. ഇങ്ങനെ കറി വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കടലക്കറി. ഒരിക്കലെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കണേ.
ഇതാണ്ടോ കടല ഒരു പന്ത്രണ്ട് മണിക്കൂർ ഇന്നലെ വൈകുന്നേരം കുതിരാൻ വെള്ളത്തിലിട്ടതായിരുന്നു. അതിപ്പോൾ എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് രാവിലെ എടുത്തിട്ട് ഒരു അഞ്ച് വിസിലോളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ കടല ഞാനതിലേക്ക് കൊട്ടിക്കൊടുത്തു. ആ കടലിൻ്റെ വെള്ളം കുറച്ച് മതിയാവും. പാകത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് കടലയിലേക്കൊക്കെ കടലയിലേക്കൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ട് ഈ കടലയിലൊക്കെ ഇത് ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കടല നല്ല സോഫ്റ്റായിട്ട് വെന്ത് ഇതാ വെന്തിട്ടുണ്ട്. കണ്ടോ, അവിടെ കണ്ടോ. അപ്പം ഇനി ഇതിലോട്ട് തക്കാളി ഒരു അര സ്പൂൺ കുരുമുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു വലിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞേതായിട്ട് കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുത്തു. ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അങ്ങനെ കറി. ഇതൊക്കെ ഇപ്പം നന്നായിട്ട് കടലയിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ കടല വേണമെങ്കിൽ അരച്ചിട്ട് ചേർത്താൽ കുറച്ചുകൂടെ കുറുകി ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടും. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല, കുറച്ച് മതി. ഒത്തിരി കട്ടിയായിട്ടെടുത്ത പാലാണ്. ഇതിൽ ഉപ്പും മുളകൊക്കെ ഒക്കെ കറക്റ്റാണ്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല കുറുകി ഒരുപാട് അങ്ങനെ വെള്ളം പോലെയൊന്നുമില്ല തേങ്ങാപ്പാലാണെങ്കിലും കേട്ടോ.